തമിഴ് സിനിമാ ആസ്വാദകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന അജിത് കുമാർ ചിത്രമാണ് vidaamuyarchi. സിനിമ ഫെബ്രുവരി ആറിനാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. റിലീസിനോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ട്രെയിലർ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗിന് മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്ന് ലഭിക്കുന്നത്. അതിനൊപ്പം തന്നെ പുതിയ ചില വാർത്തകളും പുറത്തുവരികയാണ്. ഇംഗ്ലീഷ് ചിത്രം ബ്രേക്കിംഗ് ഡൌണിന്റെ റീമേക്കാണ് ചിത്രമെന്ന അഭ്യൂഹവും പരന്നിരുന്നു. അതേസമയം ഈ ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ ഹൌസായ പാരമൗണ്ട് പിക്ചേഴ്സ് അതിനാൽ തന്നെ റൈറ്റ്സിന്റെ പ്രതിഫലം ചോദിച്ച് നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസിനെ സമീപിച്ചിരുന്നു. ഇത് തർക്കമായതോടെയാണ് നേരത്തെ പൊങ്കലിന് നിശ്ചയിച്ചിരുന്ന പടം ഇറങ്ങാൻ വൈകിയതെന്നായിരുന്നു വിവരം. നൂറ് കോടി മുതൽ നൂറ്റി അൻപത് കോടി വരെയാണ് പാരമൗണ്ട് ലൈക്കയോട് ആവശ്യപ്പെട്ടതെന്നാണ് വിവരം. എന്നാൽ ഇത്രയും തുക നൽകാൻ പറ്റില്ലെന്ന് ലൈക്ക അറിയിച്ചു. ഇതോടെ ചിത്രം പ്രതിസന്ധിയിലാകുമോ എന്ന ചോദ്യം പോലും ഉയർന്നു. ഒടുവിൽ ഇത് രമ്യമായി തൽക്കാലം പരിഹരിച്ചാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നതെന്നാണ് വിവരം. ഇപ്പോൾ പാരമൗണ്ട് പിക്ചേഴ്സിന് ലൈക്ക നൽകിയിരിക്കുന്നത് പതിനൊന്ന് കോടിയാണ്. ഇത് അഡ്വാൻസ് തുകയാണ്. ചിത്രത്തിന്റെ ലാഭവിഹിതം തുടർന്ന് നൽകാമെന്നാണ് കരാർ. ഇതോടെ അവസാന കടമ്പയും കടന്നാണ് അജിത് ചിത്രം റിലീസിന് തയ്യാറെടുക്കുന്നത്. രണ്ട് കൊല്ലത്തിനു ശേഷം തിയേറ്ററിലെത്തുന്ന അജിത് ചിത്രമാണ് vidaamuyarchi. തൃഷയാണ് ചിത്രത്തിലെ നായിക. അർജുൻ സർജ, ആരവ്, റെജീന കസാൻഡ്ര എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.